മലിനീകരണ പ്രശ്നം ചൂണ്ടിക്കാട്ടി തൃക്കരിപ്പൂർ ബീച്ചേരിയിലെ പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയതോടെ 4 മാസമായി അടഞ്ഞുകിടക്കുന്ന ബീച്ചേരി മത്സ്യവിപണന കേന്ദ്രത്തിന്റെ പേരിലുള്ള തർക്കത്തിന് പരിഹാരമാവുന്നു. തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവയുടെ നേതൃത്വത്തിൽ വ്യാഴാഴ്ച വൈകുന്നേരം പോലീസിന്റെ സാന്നിധ്യത്തിൽ വിളിച്ചു ചേർത്ത യോഗ തീരുമാനപ്രകാരം പ്രദേശത്തെ കുടിവെള്ള സാമ്പിൾ പരിശോധനയ്ക്കയച്ചു.
ബീരിച്ചേരി റെയിൽവേ ഗേറ്റിന് സമീപം കഴിഞ്ഞ 4 വർഷത്തോളമായി പ്രവർത്തിച്ചു വന്നിരുന്ന മത്സ്യവിൽപ്പന കേന്ദ്രത്തിൽ നിന്നും മലിനീകരണ പ്രശ്നമുണ്ടെന്ന് കാട്ടി ഒരു വിഭാഗം നാട്ടുകാർ പ്രതിഷേധവുമായി 6 മാസം മുൻപാണ് രംഗത്ത് വന്നത്. രണ്ട് തവണ ഇരുഭാഗത്തുള്ളവരും തമ്മിൽ ചർച്ചയ്ക്ക് പോലീസും വ്യാപാര സംഘടനകളും നേതൃത്വം വഹിച്ചിരുന്നുവെങ്കിലും പ്രശ്നപരിഹാരമുണ്ടായില്ല. ഇതിനെ തുടർന്ന് മത്സ്യവിപണന കേന്ദ്രം ഉടമകൾ ഹൈക്കോടതിയിൽ നിയമ നടപടി തുടങ്ങുകയും ചെയ്തു. ഇതോടെ ബീരിച്ചേരിയിൽ രൂപം കൊണ്ട പ്രതിഷേധ കൂട്ടായ്മ സമരം ആരംഭിക്കുകയായിരുന്നു. ഹൈക്കോടതിയുടെ തീരുമാനം വിപണന കേന്ദ്രത്തിന്റെ ഉടമകൾക്ക് അനുകൂലമായതോടെ പിന്നീട് കേന്ദ്രം തുറക്കാൻ ശ്രമം തുടങ്ങിയതോടെ വീണ്ടും തർക്കം ഉടലെടുത്തു. വിപണന കേന്ദ്രത്തിന്റെ മോട്ടോറും നെയിം ബോർഡും ഉൾപ്പെടെ നാശം വരുത്തിയെന്ന പരാതിയിൽ ജനപ്രതിനിധികൾ ഉൾപ്പെടെ 15 പേർക്കെതിരെ ചന്തേര പോലീസ് കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം വ്യാഴാഴ്ച രാവിലെ ഉടമകൾ സ്ഥാപനത്തിലേക്ക് മത്സ്യവിപണനത്തിന് മിനി ലോറിയിൽ എത്തിച്ചതോടെ പ്രതിഷേധ കൂട്ടായ്മ ഭാരവാഹികളുടെ നേതൃത്വത്തിൽ തടയുകയും പോലീസ് ഇടപെടുകയുമായിരുന്നു. വൈകുന്നേരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവയുടെ നേതൃത്വത്തിൽ കാര്യാലയത്തിൽ പോലീസിന്റെ സാന്നിധ്യത്തിൽ ഇരുവിഭാഗങ്ങളുടെ പ്രതിനിധികളും പഞ്ചായത്ത് അധികൃതരും ചർച്ചയ്ക്ക് അവസരമുണ്ടായതോടെയാണ് അനുനയ സാധ്യത തുറന്നത്. ബീരിച്ചേരിയിലെ മത്സ്യവിപണന കേന്ദ്രം തുറന്നു പ്രവർത്തിക്കാൻ അനുവദിക്കണമെന്ന ഉടമകളുടെ ആവശ്യത്തിൽ പരിസരത്തെ അഞ്ചു വീടുകളിലെ കുടിവെള്ള സ്രോതസ്സിൽ നിന്നും വെള്ളം ശേഖരിച്ച് ആരോഗ്യവകുപ്പ്, മലിനീകരണ നിയന്ത്രണ ബോർഡ് അധികൃതരുടെ അനുമതിയോടെ പരിശോധന നടത്തുവാനായിരുന്നു തീരുമാനം. കുടിവെള്ളത്തിൽ മാലിന്യം കലർന്നില്ലെന്ന് തെളിഞ്ഞാൽ സ്ഥാപനം തുറക്കാമെന്ന ധാരണയിലാണ് യോഗം പിരിഞ്ഞത്. ഇതോടെ മാസങ്ങളായുള്ള ബീരിച്ചേരി മത്സ്യവിപണന കേന്ദ്രവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിന് പരിഹാരമാവുമെന്ന പ്രതീക്ഷ നാട്ടുകാരിലുണ്ടായി. യോഗത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.കെ. ബാവ അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി വി.കെ. ബിജുകുമാർ, ചന്ദേര എസ്ഐ കെ.പി. സതീഷ്, ബീരിച്ചേരി ജനകീയ പ്രതിഷേധ കൂട്ടായ്മ ഭാരവാഹികളായ ഫായിസ് ബീരിച്ചേരി, വി.പി.പി. ഷുഹൈബ്, മത്സ്യവിപണന കേന്ദ്രം ഉടമകളായ പി മഹമ്മൂദ്, ബി ജാഫർ, പി.കെ. ഖമറുദ്ദീൻ എന്നിവർക്കൊപ്പം അർഷാദ് പുതിയതെരു, വി.സി. സലാം എന്നിവരും പങ്കെടുത്തു. തീരുമാനപ്രകാരം വെള്ളിയാഴ്ച ഉച്ചയോടെ ആരോഗ്യവകുപ്പ് അധികൃതർ പ്രതിഷേധ കൂട്ടായ്മ ഭാരവാഹികളുടെയും മത്സ്യവിപണന കേന്ദ്രത്തിന്റെ ഉടമകളുടെയും ജനപ്രതിനിധികളുടെയും സാന്നിധ്യത്തിൽ പരിസരത്തെ വീടുകളിലെ കുടിവെള്ള സാമ്പിൾ ശേഖരിച്ച് പരിശോധനയ്ക്ക് അയച്ചു. ഉർമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, തൃക്കരിപ്പൂർ.